പ്രശസ്തമായ കൊടുമ്പ് തേരിന് ഒരുക്കം തുടങ്ങി. ഇത്തവണ ഫെബ്രുവരി 1ഉം 2ഉം തീയതികളിലാണ് തേരുത്സവം.
കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്ന പ്രശസ്തമായ പാലക്കാട് കൊടുമ്പ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ വാർഷിക രഥോത്സവമാണ് കൊടുമ്പ് തേര്. മകരമാസത്തിലെ ഭരണിനാളിൽ ആരംഭിച്ച് 10 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി തൈപ്പൂയത്തിനടുത്തുള്ള ദിവസങ്ങളിലാണ് രഥോത്സവം അഥവാ തേരോട്ടം നടക്കുന്നത്.
ഫെബ്രുവരി 1, 2, 26-ന്, 1, 2, 27 മുതൽ 4-ാം തീയതി വരെ. 1, 2 തേര് രഥോത്സവം, 4-ാം തീയതി 10-ാം തിരുനാൾ ആറാട്ട്, അന്നാ സമാപനം.
തൈപ്പൂയം അന്നാണ് ഒന്നാം തേര് നടക്കുന്നത് അന്നാണ്. അത് കഴിഞ്ഞ് രണ്ടാം തേര്. ഒന്നാം തേര് ദിവസം തേര് പാതിയിൽ പോയിട്ട് നിലയ്ക്ക് നിൽക്കും. രണ്ടാം ദിവസം രണ്ടാം തേര് അതേ സ്ഥാനത്ത് വന്നിട്ട് നിലയ്ക്ക് നിൽക്കും. അതോട് കൂടിയിട്ട് രഥത്തിൻ്റെ ഇത് എഴുന്നള്ളത്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് സ്വാമീനെ താഴെ ഇറക്കി മണ്ഡപത്തിൽ വെച്ച് അലങ്കാരം കഴിഞ്ഞ് അന്ന് രാത്രി പല്ലക്കിൽ എഴുന്നള്ളത്ത് രാവിലെ വരെ പുലർച്ചെ വരെ ഉണ്ട്. അറ്റകുറ്റപ്പണികളൊക്കെ, രഥത്തിൻ്റെ അറ്റകുറ്റപ്പണിയല്ല, അതിൻ്റെ ഡെക്കറേഷൻ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഡെക്കറേഷൻ പണി ഇപ്പോൾ 2 ദിവസത്തിൽ തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞാൽ കുതിരവാഹനത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ജനുവരി 31-ന് കംപ്ലീറ്റ് ആവും എല്ലാം. ജനുവരി 1-ന് 6 ടു 7 സ്വാമി രഥത്തിൽ കയറും. ഫെബ്രുവരി 1-ന് കാലത്ത് 6 ടു 7 അതിൻ്റെ നല്ല നേരം ഇതായി. ആ സമയത്ത് തേരിൽ കയറും. ആ സമയത്ത് ഭക്തജനങ്ങളുടെ ഒരേ തിരക്കായിരിക്കും ഇവിടെ. മൊത്തം ഞങ്ങൾക്ക് 3 തേരുണ്ട്. ഒന്ന് ചെറിയ തേര്, അത് പുലർച്ചയ്ക്കാണ് അത് ഓടുക എന്നൊക്കെ. മയിൽവാഹനത്തെ ദിവസം പുലർച്ചയ്ക്കൊന്ന്, കുതിരവാഹന ദിവസം പുലർച്ചയ്ക്കൊന്ന്. അത് കഴിഞ്ഞാൽ ഫെബ്രുവരി 1 ഒന്നാം തേര് ദിവസം തേരോടുന്നത് 2 തേര്. ഒരു തേരിൽ ഗണപതി വീരബാഹുവും വേറെ ഒരു തേരിൽ ശ്രീ കല്യാണ സുബ്രഹ്മണ്യ സ്വാമി വള്ളി ദേവസേനാ സമേതം രണ്ടാമത്തെ തേരിലുമാണ് എഴുന്നള്ളത്ത് നടക്കുന്നത്.
തേരിന്റെ കൈമുട്ടി തയ്യാറാക്കുന്ന തിരക്കിലാണ്. തൈമാസമായ മകരമാസത്തിലെ ഭരണിനാളിൽ ആരംഭിച്ച് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണിത്. പഴനിമുരുകന്റെ അംശമായി കണക്കാക്കപ്പെടുന്ന പുരാതന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണിത്. തൈപ്പൂയത്തിന്റെ 7-ാം ദിവസമാണ് പ്രധാന രഥോത്സവം. വർണ്ണാഭമായ രഥത്തിൽ സുബ്രഹ്മണ്യസ്വാമിയെയും വള്ളി ദേവയാനിയെയും പ്രതിഷ്ഠിച്ച് ഭക്തർ വടം വലിച്ച് ക്ഷേത്രത്തിന് ചുറ്റും എഴുന്നള്ളിക്കുന്നതാണ് മുഖ്യ ചടങ്ങുകളിലൊന്ന്. കാഞ്ചീപുരത്തു നിന്നും വന്ന സെങ്കുന്തർ കൈക്കോള മുതലിയാർ സമുദായമാണ് ക്ഷേത്ര നിർമ്മാണത്തിന് പിന്നിലും രഥോത്സവത്തിനും നേതൃത്വം നൽകുന്നത്. ശോകനാശിനി നദിക്കരയിലുള്ള ഈ ക്ഷേത്രത്തിലെ തേരോട്ടം കാണാൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഭക്തർ എത്താറുണ്ട്. UTV news, Palakkad.